Super kanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുമിത്ര ഭാഗ്യശ്രീക്കുള്ള മെഡിസിൻ ഗുണ്ടകളോട് പറഞ്ഞ് വാങ്ങിക്കൊടുപ്പിക്കുകയും ബലരാമനോടും ഭാഗ്യശ്രീയോടും നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്ത കാര്യമൊക്കെ ഭാഗ്യശ്രീയും ബലരാമനും ഡിസ്കസ് ചെയ്യുമ്പോൾ അതൊരു നല്ല മാറ്റമായിട്ട് തോന്നുന്നില്ല ഏട്ടാന്ന് പറയുന്നുണ്ട് ഭാഗ്യശ്രീ. പിന്നീട് കൺമണി വരച്ച ഡിസൈൻ കമ്പനിയിലേക്ക് തൻ്റെ ഷെയറിൻ്റെ കാര്യം ഓർമ്മപ്പെടുത്താനും മാനസയുടെ കാര്യം പറയാനും വേണ്ടി കമ്പനിയിലേക്ക് വന്ന ജയമോഹന് കാണിച്ചു കൊടുക്കുകയാണ്. അഭിപ്രായം എന്താണ് ഈ വരച്ചതിൻ്റെയെന്നും ദേവിജി ചോദിക്കുമ്പോൾ പ്രതികാരം ഉള്ളിലിട്ടുകൊണ്ട് തന്നെ ജയമോഹൻ അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നും ഇത് നന്നായിട്ടില്ല എന്നും തുറന്നടിച്ച് പറയുകയാണ്. ഇത് കേട്ട് ദേവിജിക്കും കൺമണിക്കും ഒക്കെ ആകെ വിഷമാവുന്നുണ്ട്. മാനസയെ സുമിത്ര കാണുകയാണ്. എന്നിട്ട് ഏതാണ്ട് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷന് അടുത്ത് എത്താറായെന്ന് പറയുന്നുണ്ട്. തൻ്റെ അധികാരം സ്ഥാപിച്ച് ഒരു ക്യാബിനിൽ കയറിയിരുന്ന ജയമോഹനോട് ശ്രീദേവി വന്ന് കൺമണിയുടെയും മറ്റുള്ളവരുടെയും കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരൊക്കെ ഒറ്റ ടീമാണെന്നും എല്ലാവരും കൺമണിക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നതെന്നും പറയുന്നു. ആകെ വിഷമിച്ചിരിക്കുന്ന കൺമണിയെ കൃഷ്ണമണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ച് കൃഷ്ണ അക അടുത്തേക്ക് വരുന്നുണ്ട്. കൃഷ്ണനെ കണ്ടിട്ടും ഒരു സന്തോഷവും കാട്ടാതെ വിഷമിച്ചിരിക്കുന്ന കൺമണിയുടെ മുഖമുയർത്തി കൺമണി എന്ന് വിളിക്കുകയാണ് കേട്ടോ കൃഷി ചെയ്യുന്നത്.